എല്ലാവർക്കും Premyas Food Mistലേക്ക് സ്വാഗതം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണിത്. അതിനായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ രണ്ട് കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുത്തിട്ട് കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. കൈ വെച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോഴാണ് ഇത് കറക്റ്റായിട്ട് കിട്ടുന്നത്. ഇപ്പോൾ ഞാൻ കൈ വെച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഒന്ന് കുഴച്ചെടുക്കണം. അതിന് ആവശ്യമായിട്ടുള്ള കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് കുഴച്ചെടുത്താൽ മതി. ഇതിന് ഉപയോഗിച്ചിട്ടുള്ള വെള്ളം സാധാ പച്ചവെള്ളമാണ്. നോർമൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കുഴച്ചെടുക്കുന്നത്. മൈദപ്പൊടി ആയതുകൊണ്ട് തന്നെ വെള്ളം കൂടുതൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ലൂസായി പോകും. പിന്നെ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഡോ ആയിട്ടാണ് കിട്ടേണ്ടത്. അതുകൊണ്ട് തന്നെ കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കാം. ഇപ്പോൾ കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് നല്ല സോഫ്റ്റ് ഡോ ആക്കി എടുത്തിട്ടുണ്ട്. നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മാറ്റി വെക്കാം. അടുത്തതായിട്ട് ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ നാല് മുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. മുട്ട നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അതിനായിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. മുട്ട മിക്സ് ചെയ്തെടുക്കുമ്പോൾ വിസ്കോ ഫോർക്കോ യൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് മിക്സ് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ചില്ലി ക്രഷ് ക്രഷ് ചെയ്തെടുത്ത റെഡ് ചില്ലിയും അതുപോലെ ഒരു പിഞ്ച് മഞ്ഞൾ പൊടിയും ഉപ്പ് പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാനായിട്ട് മല്ലിയില ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതും കൂടി മിക്സ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി ആദ്യം തയ്യാറാക്കി വെച്ച ഡോ ഒന്ന് കൈവച്ച് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇത് നമ്മുടെ ആവശ്യത്തിനുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്തിട്ട് എടുക്കാം. ഇനി ഒന്ന് ഇത് പരത്തിയെടുക്കണം. അതിനായിട്ട് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇത് നമുക്ക് പരത്തിയെടുക്കാം. കുറച്ച് വലുതായിട്ടാണ് ഞാനിത് ബോൾസാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇത് അധികം നൈസും അല്ല അധികം തിക്കും അല്ലാത്ത രീതിയിലാണ് പരത്തിയെടുക്കുന്നത്. വളരെ മൈദ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് പരത്തിയെടുക്കാൻ പറ്റും. ഞാനിതിപ്പോൾ ആദ്യം ഒരു റൗണ്ടായിട്ട് പരത്തിയെടുത്തതിന് ശേഷം ഒന്നിത് നടുക്ക് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇങ്ങനെ നിങ്ങൾക്ക് താല്പര്യമില്ലാന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പരത്തിയെടുത്താൽ മാത്രം മതി. ഞാനിതിങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുമ്പോൾ ഇത് ഒന്ന് ലെയറായിട്ട് കിട്ടേണ്ടിയിട്ടാണ് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് എടുക്കുന്നത്. കുട്ടികൾക്ക് ഇത് നല്ല ഇഷ്ടപ്പെടും. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ കാണാനും ഒരു ഭംഗിയായിരിക്കും, നല്ല ലെയർ ലെയറായിട്ട് കിട്ടുകയും ചെയ്യും. അതുകൊണ്ടാണ് പരത്തിയെടുത്ത് ഇങ്ങനെ കട്ട് ചെയ്തിട്ട് പരത്തിയെടുക്കുന്നത്. ഇതിപ്പോൾ ഒരു സ്ക്വയറായിട്ടാണ് കട്ട് ചെയ്തെടുത്തിട്ട് പരത്തിയെടുത്തിട്ടുള്ളത്.
ഞാനെല്ലാം ഇങ്ങനെ തന്നെയാണ് പരത്തിയെടുത്തിട്ടുള്ളത്. രണ്ട് കപ്പ് മൈദപ്പൊടിയാണ് നമ്മളിതിന് എടുത്തിട്ടുള്ളത്. അതിന് നാല് മുട്ട കറക്റ്റായിരുന്നു. ഇനി ഒരു കപ്പ് മൈദപ്പൊടിയാണെങ്കിൽ രണ്ട് മുട്ട മതിയാകും. നിങ്ങൾ എടുക്കുന്ന മൈദപ്പൊടിക്കനുസരിച്ച് മുട്ടയുടെ അളവ് കൂട്ടിയും കുറച്ചും ചേർത്ത് കൊടുക്കാം. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ നമുക്കിതിന് കറിയൊന്നും വേണ്ട, നല്ല ടേസ്റ്റി ആയിട്ട് കഴിക്കാനും പറ്റും, കുട്ടികൾക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇതിപ്പോൾ പരത്തിയെടുത്തിട്ടുണ്ട്. അധികം നൈസല്ലാത്ത രീതിയിൽ വേണം പരത്തിയെടുക്കാൻ. മൈദ ആയതുകൊണ്ട് നല്ല സോഫ്റ്റ് ആയ ആയതാണ്, അതുകൊണ്ട് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും അധികം നൈസായി കഴിഞ്ഞാൽ. ഇനി ഇത് നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പ്ലേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് മുട്ടയുടെ മിക്സ് ഇനി ആ പ്ലേറ്റിലേക്ക് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ തയ്യാറാക്കുമ്പോൾ വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ പരത്തി വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ട് മേലെയും നമുക്കിതൊന്ന് കവർ ചെയ്തിട്ട് എടുക്കാം, കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇത് ഇനി ചൂടായി വന്ന കല്ലിലേക്ക് ഞാനിതിപ്പോൾ ഓയിലൊന്ന് ഗ്രീസ് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. ഇനി ഈ നമ്മൾ മുട്ടയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത് ഈ കല്ലിലേക്ക് വെച്ച് കൊടുത്തിട്ട് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. കല്ല് നന്നായി ചൂടായി വന്നതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ചുട്ട് എടുക്കുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറായി കിട്ടുകയും ചെയ്യും, നന്നായിട്ട് പൊങ്ങി കിട്ടുകയും ചെയ്യും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണിത്. ഇത് നന്നായിട്ട് പൊങ്ങിക്കിട്ടും. ഇങ്ങനെ തയ്യാറാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ അവരും ഇഷ്ടത്തോടു കൂടി കഴിക്കുകയും ചെയ്യും, പിന്നെ ചോദിച്ച് വരികയും ചെയ്യും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഇതുവരെ ഇങ്ങനെ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് തയ്യാറാക്കി നോക്കുക. കുട്ടികൾ ചോദിച്ചു വരും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണിത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Thank you.